ഇന്ത്യയുടെ ദേശീയ പക്ഷിയായ മയിലിനെ വേട്ടയാടി 2 കോടി രൂപ വിലമതിക്കുന്ന മയിൽപ്പീലികളുമായി ചൈനയിലേക്ക് കടക്കാൻ ശ്രമിച്ച സംഘം വലയിലായി. മുംബൈയിലെ നവശേവ തുറമുഖത്ത് നിന്നും 28 ലക്ഷത്തോളം മയിൽപ്പീലികളുമായിട്ടാണ് സംഘം ചൈനയിലേക്ക് കടക്കാൻ ശ്രമിച്ചത്. ഇതെല്ലാം തന്നെ മയിലിനെ വേട്ടയാടിയെടുത്തതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. നിലവിൽ മയിലിനെ വേട്ടയാടുന്നത് പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. മയിലിനെ വേട്ടയാടി കഴിഞ്ഞാൽ 3 വർഷം മുതൽ 7 വർഷം വരെയായിരിക്കും തടവ് ശിക്ഷ ലഭിക്കുക. ഇപ്പോൾ ഏകദേശം 2.01 കോടി രൂപ വിലമതിക്കുന്ന മയിൽപ്പീലികൾ കയറുകൊണ്ട് നിർമ്മിച്ച് ഡോർമാറ്റ് എന്ന വ്യാജേനയാണ് സംഘം കടത്താൻ ശ്രമിച്ചത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ Director of Revenue Intelligence Mumbai zonal യൂണിറ്റാണ് പരിശോധന നടത്തിയത്. തുടർന്ന് മയിൽവേട്ടക്കാരായ സംഘത്തെ കസ്റ്റഡിയിലെടുത്തതായിട്ടുള്ള വിവരങ്ങളാണ് ഇവർ പുറത്തുവിടുന്നത്. അതേസമയം 1962 കസ്റ്റംസ് നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. മയിൽപ്പീലി കയറ്റുമതി ഇന്ത്യയിൽ നിയമവിരുദ്ധമാണ്. ഇത്രയും കൂടുതൽ അളവ് ലഭിക്കാൻ ദേശീയ പക്ഷിയെ കൊല്ലുകയോ അല്ലെങ്കിൽ വേട്ടയാടുകയോ ചെയ്യുന്നുണ്ടോ എന്നതും അന്വേഷിച്ച് വരികയാണ്. അതേസമയം ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഒരു മുഖമുദ്ര തന്നെയാണ് മയിൽ. പുരാതന ഗ്രന്ഥങ്ങളിലൊക്കെ ഇത് ധാരാളം പരാമർശിച്ചിട്ടുണ്ട്. പുരാതന കാലം മുതൽക്ക് ഹിന്ദുക്കളുടെ കൃഷ്ണനെ മയിൽപ്പീലി കൊണ്ട് ചിത്രീകരിച്ചിരിക്കുന്നു. പരമശിവന്റെ പുത്രനായ കാർത്തികേയന്റെ വാഹനമായിട്ടാണ് മയിലിനെ പരാമർശിക്കുന്നതും. ഇന്ത്യയിലെ എല്ലാ പ്രധാന പുരാതന കെട്ടിടങ്ങളിലും കൊത്തുപണികളാൽ ഇത് പ്രതിനിധീകരിക്കുന്നുമുണ്ട്. ഇന്ത്യയുടെ ചിത്രകലയിലും ഇതിന് പ്രമുഖ സ്ഥാനമാണുള്ളത്. അതുല്യമായ സൗന്ദര്യവും ആകർഷകവുമായ നിറവും കാരണം മയിലിനെ ഇന്ത്യയിലെ പക്ഷികളുടെ രാജാവെന്നും വിളിക്കുന്നു. മഴക്കാലത്താണ് ഇവ ചിറകുകൾ വിരിച്ച് നൃത്തം ചെയ്യുക. അതേസമയം മയിലുകൾ കാടിറങ്ങി നാട്ടിലേക്ക് എത്തുന്ന ചില സംഭവങ്ങളും കേരളത്തിൽ ഉണ്ടായിരുന്നു. അതായത് കേരളത്തിൽ കൊടും വരൾച്ച സൂചിപ്പിക്കുന്ന വിധമാണ് ഇവ കാട്ടിൽ നിന്നും നാട്ടിലേക്ക് വരിക. ഒരു കാലത്ത് മിക്ക നാട്ടിൻപുറങ്ങളിലും അപൂർവമായി കാണുന്ന മയിൽ ഇപ്പോൾ കാടിറങ്ങി നാട്ടിലേക്ക് കൂടുതലായി എത്തുന്നുണ്ട് എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. സംസ്ഥാനത്ത് പല ജില്ലകളിലും മയിലുകളുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. കാലാവസ്ഥാ മാറ്റത്തിന്റെ സൂചനയാണ് ഇത്തരത്തിൽ മയിലിനെ കാണുന്ന സ്ഥലങ്ങളുടെ വ്യാപനമെന്നാണ് കൂടുതൽ പഠനങ്ങളും തെളിയിക്കുന്നത്. ഇനി ഇവ കാടിറങ്ങുന്നതിന്റെ മറ്റൊരു കാരണം മയിലുകൾ ഉഷ്ണപക്ഷിയാണ്. അവയുടെ ആവാസ വ്യവസ്ഥ ഉൾവനങ്ങളല്ല, കുറ്റിക്കാടുകളിലും പാറക്കെട്ടുകളിലുമൊക്കെയാണ് ഇവ താമസിക്കുന്നത്. കുറ്റിക്കാടുകൾ ഇല്ലാതെയായതും പാറക്കെട്ടുകൾ ഖനനത്തിനായി ഇല്ലാതാകുന്നതും കാലാവസ്ഥയിലൂടെ ഉണ്ടാകുന്ന മാറ്റങ്ങളൊക്കെയാണ് മയിലുകളുടെ കാടിറക്കത്തിനും കാരണമായി പറയുന്നത്. മഴക്കാലമാണ് മയിലുകളുടെ പ്രജനനകാലം. ഇണകളെ ആകർഷിക്കാനാണ് മയിലുകൾ പീലി വിടർത്തിയാടുന്നത്. പ്രജനനകാലം മഴക്കാലമായതിനാലാണ് മഴയെത്തും മുമ്പുള്ള മയൂര നടനങ്ങളൊക്കെ പതിവാകുന്നത്. മഴ കുറഞ്ഞതും ഭക്ഷണവും വെള്ളവും ഇല്ലാതായതൊക്കെയാണ് ഇപ്പോൾ മയിലുകളുടെ കാട്ടുജീവിതത്തെ പോലും സാരമായി ബാധിക്കുന്നത്. സ്വാഭാവിക വനത്തിന്റെ നാശം തന്നെയാണ് മയിലുകൾ പെരുകാൻ കാരണമാകുന്നത്. വനമില്ലാതാകുന്നത് ഉഷ്ണക്കാറ്റ് വർദ്ധിക്കാൻ കാരണമാകും. അത് മാത്രമല്ല, മണ്ണെടുപ്പ് കാരണം മണ്ണിന്റെ ആർദ്രത കുറയുന്നു. ഇത് മയിലുകൾക്ക് ജീവിക്കാൻ പറ്റിയ സാഹചര്യം നാട്ടിൽ സൃഷ്ടിക്കുകയാണ്. മറ്റൊന്ന്, നാട്ടിൻപുറങ്ങളിൽ പൊന്തക്കാടുകളൊക്കെ വ്യാപകമാവുകയാണ്. ഇത്തരം കുറ്റിക്കാടുകളാണ് മയിലുകളുടെ ആവാസ കേന്ദ്രങ്ങൾ. ഇങ്ങനെയൊക്കെ മയിലുകൾ കാടിറങ്ങി നാട്ടിലേക്ക് എത്തുന്നു. വയനാട്, ഇടുക്കി ജില്ലകളിലാണ് 90കൾക്ക് മുമ്പ് മയിലുകളെയൊക്കെ വ്യാപകമായി കണ്ടിരുന്നത്. ഇപ്പോൾ കേരളത്തിന്റെ പല ഭാഗങ്ങളിലും മയിലുകൾ വ്യാപകമായി എത്തുകയാണ്. കുറ്റിക്കാടുകളൊക്കെ കുറയുകയും നാട്ടിൽ കുറ്റിക്കാടുകൾ കൂടുകയും ചെയ്തത് കുറ്റിക്കാടുകളിൽ താമസിക്കാൻ ഇഷ്ടപ്പെടുന്ന മയിലുകളെ നാട്ടിലെത്തിക്കുന്നതിൽ പ്രധാന ഘടകമാണ്. അത്തരത്തിൽ മയിലുകൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് കാരണം കാടിറക്കം മാത്രമല്ല, ആപത് സൂചനകൾ തന്നെയാണ് ഇതിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്. News desk Karma News.